നമുക്ക് ഫേസ്ബുക്കിനകത്ത് എങ്ങനെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത്. ശരിയായ രീതിയിൽ എങ്ങനെ ഒരു Facebook page create ചെയ്ത് അതിലൂടെ ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കാം, മാസം ഒരു വരുമാനം എങ്ങനെ നേടിയെടുക്കാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. നമുക്ക് Facebook page മോണിറ്റൈസ് ചെയ്തുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം നേടുന്നത് പോലെ Facebook page monetise ചെയ്തുകൊണ്ട് നമുക്ക് അതിൽ നിന്നും ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത്.
ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിരിക്കുകയാണ്. ഇനി പ്രൊഫൈലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനൊരു കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണിക്കുന്നത് എങ്കിൽ കൂടി നിങ്ങൾക്ക് മൊബൈൽ ഫോണിനകത്തും ഗൂഗിൾ ക്രോമിനകത്ത് ഡെസ്ക് ടോപ്പ് മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. മൊബൈലിലെ ആപ്പ് ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. ഞാനിവിടെ വെബ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ മുകളിൽ വന്നിട്ട് മെനു ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴേക്ക് വരുമ്പോൾ ഇവിടെ പേജസ് എന്നുണ്ടായിരിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എടുക്കുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പേജുകളുടെ ഒരു ലിസ്റ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ക്രിയേറ്റ് ന്യൂ പേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു പേജിന് ഒരു പേര് നൽകാനാണ് ആവശ്യപ്പെടുന്നത്. ഞാനിവിടെ തൽക്കാലം കേരള ടെക് ബ്ലോഗ് എന്ന് കൊടുക്കുകയാണ്. ബ്ലോഗ്സ് എന്ന് കൊടുക്കും, കേരള ടെക് ബ്ലോഗ്സ് എന്ന് കൊടുക്കുന്നു. ഇവിടെ കാറ്റഗറി നമ്മുടെ പേജ് ഏത് വിഭാഗത്തിൽ പെടുന്നതാണ് എന്നുള്ളതാണ്. ഞാനിവിടെ തൽക്കാലം ടെക് എന്ന് കൊടുക്കുകയാണ്. ഇൻഫർമേഷൻ ടെക്നോളജി, സയൻസ് ടെക്നോളജി അത് കൊടുക്കുക, അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്, നിങ്ങൾ ഏതാണോ നിങ്ങളുടെ പേജ് പ്രതിനിധാനം ചെയ്യുന്നത് ആ ഒരു കാറ്റഗറി കൊടുക്കുക. ഞാനിവിടെ സയൻസ് ആൻഡ് ടെക്കാണ് കൊടുക്കുന്നത്. നമ്മൾ സയൻസും ടെക്നോളജിയുമാണ് നമ്മുടെ പേജിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ബയോ എന്ന് പറയുന്നത് നമ്മുടെ പേജിനെ കുറിച്ച് ഒരു കുറച്ച് ചുരുങ്ങിയ വാചകങ്ങളിൽ എന്താണ് നമ്മുടെ പേജ് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ബയോ തൽക്കാലം ടൈപ്പ് ചെയ്യാണ്. വെറുതെ എന്തെങ്കിലും കൊടുക്കുക, അത് കറക്റ്റായിട്ടുള്ള രീതി ഞാൻ ഇപ്പോൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ക്രിയേറ്റ് പേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് അവിടെ നൽകേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് കോൺടാക്ട് ഇൻഫർമേഷൻസ് കൊടുക്കണം. അതായത് നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫോൺ നമ്പർ വേണമെങ്കിൽ ആ ഫോൺ നമ്പർ കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ഫോൺ നമ്പർ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഫോൺ നമ്പർ കൊടുക്കുകയാണ്. ഫോൺ നമ്പർ ആഡ് ചെയ്തു. ശേഷം നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. ബാക്കി ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാം. കേരള കൊടുക്കുന്നു.
ട്രിവാൻഡ്രം കൊടുക്കുന്നു. തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ആഡ് ചെയ്യാം. പിൻകോഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ ഒരു പേജാണ് തുടങ്ങുന്നതെങ്കിൽ ഇവിടെ അവേഴ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഓൾവേസ് ഓപ്പൺ, സെലക്ടഡ് അവേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ എത്ര മണി മുതൽ എത്ര മണി വരെ ഓപ്പണിംഗ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾ ഷോപ്പിൻ്റെ പേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിക്ക് കൊടുക്കാം. ഇവിടെ ആഡ് പ്രൊഫൈൽ പിക്ചർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്കൊരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ തൽക്കാലം ഒരു പ്രൊഫൈൽ പിക്ചർ എൻ്റെ പിക്ചേഴ്സ് കിടക്കുന്ന ഒരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യുകയാണ്. ഞാൻ ഈ ഒരു ചിത്രം ഇവിടെ ആഡ് ചെയ്ത് എൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഞാൻ ആഡ് ചെയ്തു. കവർ ഫോട്ടോ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. കവർ ഫോട്ടോ ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിൽ ഞാൻ തൽക്കാലം ഈ ഒരു ചിത്രം ഇവിടെ കവർ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്തു. എൻ്റെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഒരു ചിത്രം തന്നെ ഇവിടെ ഞാൻ ആഡ് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ പേജിന് വേണ്ടിയിട്ടുള്ള പിക്ചേഴ്സ് അവിടെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇവിടെ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ പേജ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും നമ്മുടെ വാട്സാപ്പിനകത്തേക്ക് ഡയറക്റ്റ് ആളുകൾക്ക് മെസ്സേജ് അയക്കാനൊക്കെയുള്ള ഓപ്ഷനാണ്. നിങ്ങളിപ്പോൾ ഒരു ഷോപ്പൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ തീർച്ചയായും അത് ആഡ് ചെയ്യേണ്ടത് ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരുപാട് ലീഡ് അതുവഴി കിട്ടും. ഞാൻ തൽക്കാലം സ്കിപ്പ് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിനകത്തുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് പേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. അത് ആവശ്യമെങ്കിൽ കൊടുത്താൽ ഞാനിപ്പോൾ തൽക്കാലം അത് ഇൻവൈറ്റ് ചെയ്യുന്നില്ല. കാരണം ഞാനിതൊരു ഡെമോ കാണിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത പേജ് ആയതുകൊണ്ട് തന്നെ തൽക്കാലം ആരെയും ഇവിടെ ഇൻവൈറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഇവിടെ ഞാൻ നെക്സ്റ്റ് കൊടുക്കുന്നു. ഇവിടെ page notifications on your profile എന്നുള്ളത് ഓൺ ചെയ്ത് ഇടാവുന്നതാണ്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേജിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ പ്രൊഫൈലിൽ കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആവശ്യം കൊടുക്കുക. ഇവിടെ marketing and promotional emails about your page എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. ആവശ്യമെങ്കിൽ അതൊക്കെ കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മുടെ പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ഒരു ഹോം പേജ് എന്ന് പറയുന്നത്. ഈ പേജിൽ നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ലൈവ് പോകാനാണെങ്കിൽ ഇവിടെ ലൈവ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പേജിലൂടെ ലൈവ് പോകാം. ഫോട്ടോ വീഡിയോ ആഡ് ചെയ്യാം, റീൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വാട്സാപ്പ് അക്കൗണ്ട് ലിങ്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ആ പ്രൊഫൈൽ ഇവിടെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേജുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ അനലിറ്റിക്സ്, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയ്ക്കകത്ത് വരുന്ന അനലിറ്റിക്സ് പോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ പുതിയ പേജ് തുടങ്ങിയതായതുകൊണ്ട് ഈ ഭാഗത്തൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ ഇതിനകത്തുള്ള കാര്യങ്ങൾക്ക് പുറമെ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ പേജൊക്കെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം.
അതായത് ഒരു അഡ്മിൻ ടൂളാണ് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി അഡ്വാൻസ്ഡ് ആയി നമ്മളിപ്പോൾ യൂട്യൂബിനകത്താണെങ്കിലും യൂട്യൂബിൻ്റെ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ക്രിയേറ്റർ സ്റ്റുഡിയോ ഉപയോഗിച്ചിട്ട് നമുക്ക് ചാനൽ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ യൂട്യൂബിനകത്ത് ക്രിയേറ്റർ സ്റ്റുഡിയോ പോലെ തന്നെ ഫേസ്ബുക്കിനകത്ത് വരുമ്പോൾ അത് മെറ്റാ ബിസിനസ് സ്യൂട്ടായിട്ടായിരിക്കും വരിക. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ പേജുകൾ ഓരോന്നായിട്ട് ഇത്തരത്തിൽ സെലക്ട് ചെയ്തുകൊണ്ട് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ കേരള ടെക് ബ്ലോഗ്സ് എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത പേജ് ഇവിടെ എടുത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഭാഗത്ത് കാണാം. അതുപോലെ തന്നെ പ്ലാനർ ഉണ്ട്. നമുക്ക് ഓരോ ദിവസവും ഇടാൻ ഉദ്ദേശിക്കുന്ന പോസ്റ്റുകളൊക്കെ നമുക്കിവിടെ പ്ലാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഷെഡ്യൂൾ ചെയ്തൊക്കെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ്റെ കാര്യത്തിൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. മോണിറ്റൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്രൈറ്റീരിയാസ് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് മൊത്തം 4 തരത്തിലുള്ള മോണിറ്റൈസേഷൻ ഓപ്ഷൻ ഉണ്ട്. ഇൻസ്ട്രീം ആഡ്സ് ഉണ്ട്. അതിനകത്ത് പറയുന്നത് ഒറിജിനൽ വീഡിയോസ് ആയിരിക്കണം. അതുപോലെ തന്നെ 5000 ഫോളോവേഴ്സും 60,000 ടോട്ടൽ വാച്ച് മിനിറ്റ്സ്, അതായത് ലാസ്റ്റ് 60 ഡേയ്സ് അല്ലെ, അതുപോലെ തന്നെ 5 ആക്റ്റീവ് വീഡിയോസ്, ഇത്രയുമാണ് ഇൻസ്ട്രീം ആഡ്സിന്. അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സ് ഫോർ ലൈവ്, നമ്മൾ ലൈവ് പോകുമ്പോൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അതിനാണെങ്കിൽ 10,000 ഫോളോവേഴ്സ് വേണം. അതുപോലെ തന്നെ ഇത്രയും ഒരു വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട്. അത് കുറച്ച് ടാസ്ക്കാണ് 10,000 ഫോളോവേഴ്സ് എത്തിക്കുക. പക്ഷേ ഈ 5000 ഫോളോവേഴ്സ് നമുക്ക് സിമ്പിളായിട്ട് എത്തിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനും 10,000 ഫോളോവേഴ്സാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ 250 റിട്ടേണിംഗ് വ്യൂവേഴ്സ്, 5000 പോസ്റ്റ് എൻഗേജ്മെൻറ്റ്, 1,80,000 നേറ്റീവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർസ്, നമുക്കിപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് നമുക്ക് ഇങ്ങോട്ട് സ്റ്റാറൊക്കെ അയച്ചു തരാൻ പറ്റും. അതിന് 500 ഫോളോവേഴ്സ് മതി. 30 ദിവസത്തിൽ 500 ഫോളോവേഴ്സിന് നമുക്ക് സ്റ്റാർസ് കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു മോണിറ്റൈസേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ഇൻസ്ട്രീം ആഡ്സ് ആയിരിക്കും. നമ്മൾ ഇടുന്ന വീഡിയോകളിൽ ആ ഒരു ആഡ് വരും, അത് നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. ലൈവ് ആഡും നമുക്ക് അത്യാവശ്യം ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. 5000 ഫോളോവേഴ്സിലേക്ക് നമ്മൾ എത്തിക്കുക. ഈ വാച്ച് ടൈം നമുക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും. ഈ 5000 ഫോളോവേഴ്സ് എത്തിക്കുക എന്നുള്ളതിലാണ് നമ്മുടെ ആദ്യ കടമ്പ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയുമൊക്കെയാണ് മോണിറ്റൈസേഷനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് തന്നെ സ്വയം എടുത്ത് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പേജ് എടുത്തിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചുള്ള മെറ്റാ ബിസിനസ് സൂട്ടുമായി അല്ലെങ്കിൽ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനുമായിട്ടുള്ള കൂടുതൽ വീഡിയോസ് ആവശ്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഫേസ്ബുക്ക് മോണിറ്റൈസേഷനിൽ വന്നിട്ടുള്ള വീഡിയോസൊക്കെ വളരെ കുറവാണ് യൂട്യൂബിൽ. കൂടുതലും പേരും യൂട്യൂബിൻ്റെ പിന്നാലെയാണ്. ഫേസ്ബുക്ക് അധികം ആരും അങ്ങനെ ഫോക്കസ് ചെയ്ത് കണ്ടിട്ടില്ല. ചെയ്തവരുണ്ട്, പക്ഷേ വീഡിയോസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇത്രയുമാണ് ബേസിക് ആയിട്ടൊരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.